chembaneer poovu ഇന്നത്തെ കഥയിലേക്ക് പോവാം. സച്ചിയുടെ വീഡിയോ രേവതിയുടെ അമ്മയും അനിയത്തിയൊക്കെ കാണുന്നുണ്ട്. സച്ചി തെറ്റുകാരനല്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരത്ത് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അമ്മ ദേഷ്യം ചോദിക്കുന്നുണ്ട്, ഇപ്പം നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോടാ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ ഒരാൾ വിളിച്ചിട്ട് സച്ചിയുടെ വീഡിയോ കണ്ടു എന്ന് പറഞ്ഞു, അതൊന്ന് കണ്ടു നോക്കാനൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ രവിയേട്ടനും അതെടുത്ത് കാണുന്നുണ്ട്. രവിയേട്ടൻ അത് കാണുമ്പോൾ ഭയങ്കര സങ്കടമാവുന്നുണ്ട്, ഇരുന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ, സച്ചിനെ വെറുതെ കുറ്റം പറഞ്ഞല്ലോ എന്ന് ഓർത്തിട്ട്. അങ്ങനെ നമ്മളുടെ രേവതിയും സച്ചിയും ശ്രീകാന്തും കൂടി പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. എസ് ഐ വിളിപ്പിച്ചിട്ടാണ് അവർ വരുന്നത്. സച്ചിക്ക് എന്നാലും ഒരു ചെറിയ പേടിയുണ്ട് കേട്ടോ, എന്തിനായിരിക്കും അദ്ദേഹം വിളിച്ചതെന്നുള്ള കാര്യത്തിൽ. അങ്ങനെ ശ്രീകാന്ത് രേവതിയൊക്കെ പറയുന്നുണ്ട്, ഒരു കുഴപ്പമില്ല ഏട്ടാ, ഏട്ടൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് വിളിച്ചത്, കാർ എന്തായാലും തിരിച്ചു തരുമെന്ന് പറയാം. അങ്ങനെ എസ് ഐ അവരെ ഭയങ്കര സന്തോഷത്തോടെ തന്നെയാണ് സ്വീകരിക്കുന്നത്. അവർക്ക് ചായയും വടയൊക്കെ വാങ്ങിയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ എസ് ഐ പറയുന്നുണ്ട്, തൻ്റെ വീഡിയോ ഞാൻ കണ്ടായിരുന്നു, തന്നെ അതിൽ നല്ല രീതിയിൽ സംസാരിക്കുന്നുണ്ട്, ഞങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും തൻ്റെ ഭാര്യ ഭയങ്കര ബുദ്ധിശാലിയാണ് കേട്ടോ. കുട്ടി, നിനക്ക് ബാറിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ പേടിയൊന്നുമില്ലായിരുന്നോ? ഏ എന്ത് പേടിയാണ് സർ, എൻ്റെ ഭർത്താവ് നിരപരാധിയാണെന്നും തെളിയിക്കണമായിരുന്നു, എൻ്റെ മുന്നിൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പേടിയൊന്നുമില്ലായിരുന്നു. ആ ഞങ്ങളൊരു ദിവസം എത്ര കേസാണെന്നറിയോ ഹാൻഡിൽ ചെയ്യുന്നത് ഇതുപോലുള്ളത്. ഭർത്താക്കന്മാരെന്തെങ്കിലും ചെറിയ തെറ്റ് ചെയ്ത് കഴിഞ്ഞാലും ഭാര്യമാരതൊന്നും വിശ്വസിക്കാതെ അവരെ വിശ്വസിക്കാതെ അവരെ വിട്ടു പോവുക ചെയ്യുന്നത്. ആ സ്ഥാനത്ത് താങ്കളുടെ ഭാര്യയുണ്ടല്ലോ, ധൈര്യപൂർവ്വം ആ തന്നെ വിശ്വസിച്ച് എല്ലാ കാര്യങ്ങളും തെളിയിച്ചല്ലോ. ഇങ്ങനെ ഒരു ഭാര്യയെ കിട്ടാനേ താൻ പറഞ്ഞ പോലെ പുണ്യം തന്നെ ചെയ്യണം കേട്ടോ എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സച്ചിൻ പറയുന്നുണ്ട്, അതേ സർ, ഇവളുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളെല്ലാം തെളിയിച്ചത്, ഇല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ജോലിയും കൂലിയും ഇല്ലാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കേണ്ട അവസ്ഥ വന്നേനെ, നിങ്ങൾ എൻ്റെ ലൈസൻസും ക്യാൻസൽ ചെയ്തേനെ. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സർ സച്ചിയേട്ടൻ കുടിച്ചിട്ടില്ല എന്ന് എത്ര തവണ പറയുന്നതാണ്, എന്നിട്ടും അദ്ദേഹത്തെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് പോലും നോക്കാതെ നിങ്ങൾ കാറ് പിടിച്ചുകൊണ്ട് വന്നത് തെറ്റ് തന്നെയാണ് സർ. അതേടോ, ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾ സമ്മതിക്കുന്നുണ്ട്, കമ്മീഷണറെ വിളിച്ച് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇവനെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളത്, അതുകൊണ്ടാണ് ട്രാഫിക് പോലീസ് പെട്ടെന്ന് അങ്ങനെ ഒരു കാര്യം ചെയ്തത്. അങ്ങനെ എസ് ഐ എന്ത് ചെയ്യുന്നുണ്ട്, ആ വീഡിയോ കണ്ടപ്പോൾ തന്നെ നമ്മളുടെ ആൻ്റണിയെ അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ആൻ്റണിയെ അങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടാ നിന്നെ എത്ര തവണ എത്ര കേസിൽ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതാ, എന്നിട്ട് നീ ഒന്നും പഠിക്കത്തില്ലേ? സർ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഇവൻ ബാറിലിരുന്ന് കുടിക്കുന്നത് കണ്ടിട്ടാണ് ഞാൻ ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്തത്, അത് സമൂഹത്തിന് നല്ലൊരു മെസ്സേജ് ആയിരിക്കുമല്ലോ. ഓ നല്ലൊരു മെസ്സേജ് കൊടുക്കാൻ പറ്റിയ ഒരാളെ. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, സർ ഇവൻ തെമ്മാടിയാണ്, ഇവനൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നുണ്ടല്ലോ, സി സി ടി വിയിൽ ഇവൻ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ഉണ്ട്, എന്നിട്ടാണ് ഇവൻ ഇങ്ങനെ കള്ളം പറയുന്നത്. അപ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, സാർ ഞങ്ങൾക്ക് ഇവനെതിരെ പരാതിയുണ്ട്, ഞങ്ങൾ പരാതി എഴുതിത്തരാം, ഇവനെ കോടതിയിൽ ഹാജരാക്കി ജയിലിൽ തന്നെ അടയ്ക്കുക വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പോലീസ് പറയുന്നുണ്ട്, ഇവനെ ജയിലിൽ അടച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല, ഒരു കാര്യം ചെയ്യ്, ഞാൻ ഇവൻ്റെ കയ്യിൽ നിന്ന് ഒരു ലക്ഷം രൂപ നിങ്ങൾക്ക് നഷ്ടപരിഹാരം വാങ്ങിത്തരാമെന്ന് പറയാം. ഇത് കേട്ടിട്ട് സച്ചിക്ക് ദേഷ്യം വന്നിട്ട് പറയുന്നുണ്ട്, സർ ഇവൻ്റെ കയ്യിൽ നിന്ന് ഞങ്ങൾക്കൊരു ചില്ലി കാശ് പോലും വേണ്ട, നാട്ടുകാരുടെ കയ്യിൽ നിന്ന് പറ്റിച്ചും കള്ളപ്പലിശ ഉണ്ടാക്കിയിട്ടൊക്കെ ഇവൻ കാശുണ്ടാക്കുന്നത്, അതുകൊണ്ട് ആ കാശ് എനിക്ക് വേണ്ട, ഇവനെ കോടതിയിൽ ഹാജരാക്കി ജയിലിൽ അടയ്ക്കുക തന്നെ വേണം, എന്നാലേ എല്ലാവർക്കും ഒരു പാടാവത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ പോലീസ് എന്ത് ചെയ്യുന്നുണ്ട്, എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്ത് അവനെ ജയിലിലേക്ക് തന്നെ കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മളുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ കാറിൻ്റെ താക്കോലൊക്കെ വാങ്ങിയിട്ട് ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക കേട്ടോ. അന്നേരം രേവതിക്ക് ആൻ്റണിയെ കാണുമ്പോൾ അങ്ങ് കലിപ്പ് മാറുന്നില്ല കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ടേ, എല്ലാം ചെയ്ത് വെച്ചിട്ട് ഒന്നും ചെയ്തിട്ടില്ലാത്ത രീതിയിൽ എൻ്റെ മുന്നിൽ വന്ന് അഭിനയിച്ചവനവൻ, പുറത്തായിരുന്നെന്നുണ്ടെങ്കിലേ ഇവന് നിങ്ങളെ കൊണ്ട് തന്നെ ഞാൻ രണ്ടെണ്ണം പൊട്ടിച്ചേനെ. അന്നേരം നമ്മളുടെ സച്ചി പറയുന്നുണ്ടേ, എൻ്റെ ഭാര്യ അങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞു തന്നാലേ അത് ഞാൻ സാധിക്കണ്ടേ, പോലീസ് സ്റ്റേഷനാണെന്ന് നോക്കണ്ട, ഞാൻ അവനെ രണ്ട് പൊട്ടിക്കട്ടെ. രേവതി പറയുന്നുണ്ട്, ആ ചെല്ലാൻ പറയുക കേട്ടോ. അങ്ങനെ നമ്മളുടെ സച്ചി എന്ന ആൻറ്റണിക്കിട്ട് നല്ല അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പോലീസുകാരൊക്കെ ഓടി വന്നിട്ട് നീ എന്ത് അതിക്രമമാണ് കാണിക്കുന്ന പോലീസ് സ്റ്റേഷനിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചു മാറ്റുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, സോറി സാർ, എൻ്റെ ഭാര്യ ഒരു ആഗ്രഹം പറഞ്ഞില്ലേ, ആ നല്ല ആഗ്രഹം, നീ പോകാൻ നോക്കിയെന്ന് പറഞ്ഞിട്ട് അവരവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുക. അപ്പോൾ ശരത്തുണ്ട് ദേ വെളിയിൽ നിൽക്കുന്നു ആൻ്റണിയെ ഇറക്കാൻ വേണ്ടിയിട്ട്. രേവതിക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് നീ എൻ്റെ അനിയൻ തന്നെ ആണോടാ, കുടുംബത്തിൽ കയറി കളിച്ചിട്ട് നീ ഇപ്പോഴും അവനെ തലയിൽ കൊണ്ട് നടക്കുകയാണോ? ദേ ശരത്തെ പലതവണ പറഞ്ഞതാ ഇവൻ്റെ കൂടെയുള്ള കൂട്ടത്ര നല്ലതല്ല എന്നുള്ളത്, ഇനിയും നീ ഇവൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞാലേ നീ ആയിരിക്കും ഇനി അടുത്ത ജയിലിലേക്ക് പോകുന്നതെന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, വിട് രേവതി, ഇനിയെങ്കിലും അവന് നല്ല ബുദ്ധി ഉദിക്കുന്നെങ്കിൽ ഉദിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ പോവുകയാണ്. അങ്ങനെ നമ്മളുടെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ വളരെ സങ്കടപ്പെട്ട് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രമതി അടുത്ത് പറയുന്നുണ്ട്, സത്യം എത്ര മൂടി വെച്ചാലും ഉണ്ടല്ലോ അത് ഒരു നാൾ പുറത്ത് വരിക തന്നെ ചെയ്യും. നിങ്ങൾ എന്താ രവിയേട്ടാ ഈ പറയുന്നത്? നിങ്ങളുടെ തലയ്ക്ക് വല്ല ഏറും കൊണ്ടോ? തലയും വാലും ഇല്ലാതാണല്ലോ സംസാരിക്കുന്നത്. അങ്ങനെ രവിയേട്ടനാണെന്നുണ്ടെങ്കിൽ എല്ലാവരെയും വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സുധിയടുത്ത് പറയുന്നുണ്ട്, നീയൊക്കെ കാരണേ ഞാനൊരു നിരപരാധിനെ ശിക്ഷിക്കാനായിട്ട് കൂട്ടുനിന്നു. വീണിടത്ത് നിന്ന് എഴുന്നേക്കാൻ ശ്രമിക്കുമ്പോഴുണ്ടല്ലോ വീണ്ടും വീണ്ടും ചവിട്ടി താഴ്ത്താനായിരുന്നു നിങ്ങൾക്കെല്ലാവർക്കും ഉത്സാഹം. അതിന് ഞാനും കൂട്ടുനിന്നു. ആര് വിശ്വസിച്ചില്ല എന്നുണ്ടെങ്കിലും അവൻ്റെ പെണ്ണ് അവനെ വിശ്വസിച്ചു. അവള് തന്നെ അവളുടെ നിരപരാധിത്വം തെളിയിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. എന്നിട്ട് നാട്ടുകാരുടെ മുൻപിലെല്ലാം അവൻ നിരപരാധിയാണെന്ന് അവളെ തെളിയിക്കുകയും ചെയ്തു. അപ്പോൾ വർഷ പറയുന്നുണ്ട്, അങ്ങൾ പറയുന്നതൊന്നും ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, മനസ്സിലാക്കി തരാം, എല്ലാം ഞാൻ മനസ്സിലാക്കി തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രവിയേട്ടൻ ഫോണിൽ നിന്ന് വീഡിയോ എടുത്തിട്ട് നമ്മളുടെ സുധിയടുത്ത് പറയുന്നുണ്ട്, നീ തന്നെ ഇത് പ്ലേ ചെയ്ത് എല്ലാവരെയും കാണിക്കണം, അതെനിക്ക് നിർബന്ധമുണ്ടെന്ന് പറയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സുധിയാണെന്നുണ്ടെങ്കിൽ ഫോണിലെ വീഡിയോ എടുത്തിട്ട് ടി വിയിൽ പ്ലേ ചെയ്യുകയാണ്. എല്ലാവരും ഇങ്ങനെ സച്ചി പറയുന്നതൊക്കെ കേട്ടോണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അത് കാണിച്ചിട്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്.